ജാതിക്കും മതത്തിനുമപ്പുറം ഗുരുവിന്റെ ദർശനങ്ങൾ പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ ശ്രീനാരായണ ക്ലബ് തയ്യാറാകണമെന്ന് E T Tyson master MLA. Kodungallur SN ക്ലബിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യർ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും മത്സരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജാതിക്കും മതത്തിനും അപ്പുറം ഗുരുവിന്റെ ദർശനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്നും ശ്രീനാരായണ ദർശനം പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ഈ ക്ലബിന്റെ പ്രവർത്തനം കൊണ്ട് സാധ്യമാകട്ടെ എന്നും എംഎൽഎ പറഞ്ഞു.
കലഹിക്കുന്നതും നിരവധിയായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളതിനാണ്. നമുക്ക് പലതും ഓർമ്മപ്പെടുത്തുന്നതും വർത്തമാനകാലത്തിൽ നമ്മൾ യോജിച്ചു നിന്നുള്ള, ഐക്യപ്പെട്ടുകൊണ്ടുള്ള, മറ്റ് വിഭാഗീയതയൊക്കെ മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനത്തിനാണ്. വയനാട്ടിൽ 4 ദിവസം മുമ്പ് ഞാൻ പോയിരുന്നത് ഒന്ന് കാണാൻ വേണ്ടി, ആ സ്ഥലം, അതിന്റെ പ്രശ്നങ്ങളൊക്കെ നേരിട്ട് ഒന്ന് ചെയ്യാൻ പോയിരുന്നു. ആ ദിവസമാണ് ഏകദേശം 30 പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കപ്പെട്ട ദിവസം. ആ 30 പേരിൽ പല ആളുകളുടെയും ആരാണെന്ന് അറിഞ്ഞുകൂടാ, ആരാണെന്ന് അറിഞ്ഞുകൂടാ. ഓരോ ഭാഗങ്ങളായി പോലും ചിന്നിച്ചിതറിയ മൃതദേഹങ്ങളാണ് അവിടെ സംസ്കരിച്ചത്. അന്നുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു എല്ലാ മതങ്ങളിൽപ്പെട്ട ആളുകളുടെ പ്രാർത്ഥന പ്രത്യേകമായി ഉണ്ടായിരുന്നു. അത് അതിന്റെ പ്രശ്നം അറിയാലോ, ആരാണെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ഓരോരുത്തരെയും വിഭിന്നങ്ങളായിട്ടുള്ള പ്രാർത്ഥനകൾ അവിടെ ഇത് ചെയ്തു. അത് നമ്മളെ സംബന്ധിച്ചോളം പല കാര്യത്തിലൊരു ചൂണ്ടുപലകയും ഒപ്പം തന്നെ മനുഷ്യൻ എന്താവണം, എങ്ങനെയാകണം എന്നതിന്റെയൊക്കെ നല്ല ഒരു ഉദാഹരണമായി തന്നെയാണ്. ഒരു പ്രാവശ്യം പോയാൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു ഏതെങ്കിലും തരത്തിൽ ഒരു ചീത്ത ചിന്ത ഉണ്ടാകുന്ന മനുഷ്യനെല്ലാം.
ബാബു ശാന്തിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗത്തിൽ ക്ലബ് ചെയർമാൻ പി കെ സത്യശീലൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ എം എസ് രാധാകൃഷ്ണൻ വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ആത്മശാന്തിക്കു വേണ്ടി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. O N Dinakaran, Kalyan Ram, Raghunathan, Bindu teacher, Geetha Sathyan, T K Gangadharan, Girish Unnikrishnan, N B Ajithan, E S Rajan, Prashant Ezhavan എന്നിവർ സംസാരിച്ചു. ക്ലബിന്റെ ജനറൽ കൺവീനർ എം പി ജയപ്രകാശ് സ്വാഗതവും സി എസ് തിലകൻ നന്ദിയും പറഞ്ഞു.